വയനാട് പുൽപ്പള്ളിയിലെ അക്രമ സംഭവങ്ങളിൽ കൂടുതൽ പേർക്കെതിരെ കേസെടുക്കാൻ പോലീസ്. മേഖലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. കേസെടുക്കുന്നത് പൊതുമുതൽ നശിപ്പിച്ചതിനാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും കേസുകൾ പിൻവലിക്കണമെന്ന് കെ മുരളീധരൻ എം പിയും ആവശ്യപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ ലോ- ലോഹയിട്ട ചിലരാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധുവിന്റെ പരാമർശം വിവാദത്തിനിടയാക്കി.
ഹർത്താലിനിടെയുണ്ടായ അക്രമ സംഭവങ്ങളിൽ നൂറോളം പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. രണ്ട് അറസ്റ്റുകളുണ്ടായി. വന്യമൃഗശല്യത്തിൽ രാഷ്ട്രീയം കാണരുതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
കേസെടുത്തത് പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിലാണ്. അക്രമാസക്തമായ സമരം ഉണ്ടാകുമ്പം സർ പോലീസിന് പോലീസ് നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും.
പ്രതിഷേധിച്ചവർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്ന് കെ മുരളീധരൻ എം പി ആവശ്യപ്പെട്ടു.
വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നില്ല സർക്കാരിന്. എന്നാൽ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ കേസിൽ പ്രതികളാക്കുന്നത് ഇതാദ്യത്തെ ഒരു സംഭവമാണ്.
പുൽപ്പള്ളിയിലെ അക്രമത്തിന് പിന്നിൽ ലോഹയിട്ട ചിലരാണ് എന്നായിരുന്നു ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധുവിന്റെ പ്രതികരണം. ഇവരുടെ ആഹ്വാനത്തിന് ശേഷമാണ് പുൽപ്പള്ളിയിൽ സംഘർഷമുണ്ടായത്. ഇവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും കെ പി മധു കുറ്റപ്പെടുത്തി.
സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം പറയുന്ന അവസരത്തിൽ ആ തീരുമാനം പറഞ്ഞ സമയത്ത് ചില ലോഹയിട്ട ആളുകളാണ് വിടരുതടാ, വി- വിടരുത്, പിടിക്കടാ, അവിടെ തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശം മുഴക്കിക്കൊണ്ട് പിന്നെ ആ, വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ പ്രകോപിതരായത്. അതിനുശേഷമാണ് അവിടെ സംഘർഷമുണ്ട്, കുപ്പി വെച്ചെറിയുന്നു, കല്ല് വെച്ചെറിയുന്നു, ഈ സ്ഥിതിവിശേഷത്തിലേക്ക് പോയത്. അവരെ ആരുടെയും പേരിൽ കേസെടുക്കാതെ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളുകളുടെ പേരിലൊന്നും കേസില്ല.
പുൽപ്പള്ളിയിലെ സംഭവങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. ഇതിനുശേഷമാകും കൂടുതൽ പേർക്കെതിരെ കേസെടുക്കുക. Twenty four Wayanad.